ഫീഡ്ബാക്ക് വഴി വന്ന മറ്റൊരു ചോദ്യം, എൻ്റെ ഉമ്മ ഉമ്മയുടെ കുടുംബസ്വത്ത് വിറ്റു, ആ പണം അഞ്ച് മക്കൾക്ക് കൊടുത്തു. അവരെല്ലാം ഗൾഫിൽ നന്നായി ബിസിനസ് ചെയ്യുന്നവരാണ്. അവരെല്ലാ മാസവും നിശ്ചിത സംഖ്യ ഉമ്മാക്ക് കൊടുക്കുന്നുണ്ട്. ഇത് പലിശയായി വരുമോ? ഉമ്മാക്ക് വേറെ വരുമാനമൊന്നുമില്ല എന്നുകൂടി ചോദ്യകർത്താവ് കൂടി ചേർക്കുന്നു.
ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ കുടുംബസ്വത്ത്, അവർക്ക് താവഴിയായി ലഭിച്ച സ്വത്ത്, അത് അവരുടെ കുടുംബസ്വത്ത് എന്ന് പറയുന്നത്, അത് അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മക്കൾക്ക് ഒരുപോലെ വീതിച്ചു കൊടുത്തു. ആ വീതിച്ചു കൊടുത്ത മക്കൾക്ക് സ്വാഭാവികമാണ്, അത് ഇസ്ലാം അനുവദിക്ക അനുവദിക്കുന്ന കാര്യമാണ്. പിന്നെ അതൊരു പലിശയാകൽ എപ്പോഴാണ് എന്നതാണ്. ഇപ്പോൾ ചോദ്യകർത്താവിൻ്റെ ഒരു ഭയം ഇത് പലിശയാകുമോ എന്നുള്ളതാണല്ലോ. ഇപ്പോൾ കുടുംബസ്വത്ത് വിറ്റു, കുടുംബസ്വത്ത് വിറ്റിട്ട് കിട്ടിയ കാശ് അല്ലെങ്കിൽ എന്താണോ ഉള്ളത് വെച്ചാൽ അഞ്ച് മക്കളുണ്ട് അമ്മക്ക് ആണ് പറഞ്ഞത്. അഞ്ച് മക്കളും അഞ്ച് ബിസിനസ്സുകാരാണ് എന്ന് വിചാരിക്കുക. ഈ ബിസിനസ്സിലേക്ക് ഷെയർ എന്നുള്ള നിലക്ക് എന്താക്കി ഉമ്മ കൊടുത്തു കൊടുത്തു ഒരിക്കലും എന്തല്ല, ഇവർക്ക് സമ്മാനമായി കൊടുത്തതല്ല. ഇപ്പോൾ ഒരു മകൻ്റെ ബിസിനസ്സൊക്കെ ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്തു, മറ്റൊരു മകൻ്റേക്ക് മറ്റൊരു അഞ്ച് ലക്ഷം കൊടുത്തു. അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓരോരുത്തരുടെ ബിസിനസ്സിനനുസരിച്ച് അതിലേക്ക് കാശ് കൊടുത്തു. കാശ് കൊടുക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ളത് എന്ത് എനിക്ക് ആവശ്യമുണ്ടാകുന്ന സമയത്തത് ആ കാശ് തിരിച്ചു തരണം, അതോടൊപ്പം എനിക്ക് ഓരോ മാസവും ഇത്ര രൂപ വെച്ച് നൽകുകയും വേണം എന്ന് പറഞ്ഞാൽ അത് പലിശയാണ്. ഇവിടെ ഒരിക്കലും തന്നെ ഒരു ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ആയിക്കൊണ്ട് ഇറക്കിയതിനെക്കുറിച്ച് ചോദ്യകർത്താവ് സൂചിപ്പിക്കുന്നില്ല. അത് അപ്പോൾ സ്വാഭാവികമായിട്ട് മനസ്സിലാക്കേണ്ടത് ആ ഉമ്മ മക്കൾക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്വത്ത് അത് വീതം വെച്ച് നൽകി ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഉമ്മയെ നോക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഓരോ മക്കളും ഒരു നിശ്ചിത തുക ഓരോ മാസവും നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതേ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുള്ളൂ.
ഹദിയ.
അങ്ങനെ വരുന്നൊരു ഘട്ടത്തിൽ അതൊരു പലിശയായി പരിഗണിക്കപ്പെടുകയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹു ആലം.